വാർത്തകൾ തുടരുന്നു. മുസ്ലിം മതപണ്ഡിത സംഘടനയായ സമസ്തയിലെ തർക്കവുമായി ബന്ധപ്പെട്ട് പ്രതികരണങ്ങൾ നടത്തേണ്ടതില്ലെന്ന് മുസ്ലിം ലീഗിൽ തീരുമാനം. പകരം സമസ്തയിലെ തർക്കങ്ങൾ തീർക്കാൻ മുസ്ലിം ലീഗ് നേതൃത്വം മധ്യസ്ഥത വഹിക്കും. സമസ്ത സെക്രട്ടറിയായ ഉമർ ഫൈസി മുക്കം മുശാവറ യോഗത്തിൽ പ്രകോപനപരമായി സംസാരിച്ചതോടെ നേരത്തെ ലീഗിന് എതിരായിരുന്നവരിൽ പലർക്കും മനമാറ്റം ഉണ്ടായിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ.
മുസ്ലിം ലീഗും മതപണ്ഡിത സംഘടനയായ സമസ്തയും തമ്മിലുള്ള തർക്കമാണ് പിന്നീട് സമസ്തയിലെ ആഭ്യന്തര ഭിന്നതയിലേക്ക് നയിച്ചത്. അതിൽ തന്നെ ലീഗ് അനുകൂലികളും ലീഗ് വിരുദ്ധരും എന്ന തരത്തിൽ പരസ്യപ്പോരിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരുന്നു. ഇക്കാര്യം ചർച്ച ചെയ്യാൻ വിളിച്ചു ചേർത്ത സമസ്ത മുശാവറ യോഗത്തിൽ ലീഗ് വിരുദ്ധ ചേരിക്ക് നേതൃത്വം നൽകുന്ന മുശാവറ അംഗവും സെക്രട്ടറിമാരിൽ ഒരാളുമായ ഉമ്മർ ഫൈസി മുക്കം പ്രകോപനപരമായി സംസാരിച്ചിരുന്നു. അതോടെ സമസ്ത അധ്യക്ഷൻ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തോടെ നേരത്തെ ലീഗിന് എതിരെ നിന്നവരിൽ പലരും നിലപാട് മാറ്റിയിട്ടുണ്ട്. ഈ മനംമാറ്റം കൂടി കണക്കിലെടുത്താണ് സമസ്തയിലെ പൊട്ടിത്തെറിയെക്കുറിച്ച് പ്രതികരിക്കേണ്ടതില്ലെന്ന് മുസ്ലിം ലീഗ് നേതൃത്വം തീരുമാനിച്ചത്. പകരം സമസ്തയിലെ വിഷയങ്ങൾ തീർക്കാനുള്ള മധ്യസ്ഥ റോളിലേക്ക് ലീഗ് മാറും. കൂടുതൽ പ്രതികരണങ്ങൾ നടത്തി സ്ഥിതി വഷളാക്കേണ്ടെന്ന് ലീഗിനകത്തെ സ്ഥിരം സമസ്ത വിമർശകരായ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം, സെക്രട്ടറിമാരിൽ ഒരാളായ KM Shaji തുടങ്ങിയവർക്കും ലീഗ് നേതൃത്വം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോഴും ഇസ്ലാമിക് കോളേജുകളുടെ കൂട്ടായ്മയായ CICയോട് സമസ്ത നേതൃത്വം ഒന്നടങ്കം മുഖം തിരിക്കുന്നതാണ് ലീഗിന് മുൻപിലുള്ള ഏക പ്രതിസന്ധി. സമവായത്തിലൂടെ ആ പ്രശ്നവും ഒരു പരിധിവരെ പരിഹരിക്കാൻ കഴിയുമെന്നാണ് CIC chairman കൂടിയായ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അടക്കമുള്ള നേതൃത്വം കരുതുന്നത്. ആവശ്യമെങ്കിൽ CIC വിഷയത്തിൽ ലീഗ് നേതൃത്വം വിട്ടുവീഴ്ച നടത്തിയേക്കുമെന്നും സൂചനകളുണ്ട്. സമസ്തയിലെ ആഭ്യന്തര തർക്കം നീളുന്നത് സാമുദായികമായി സമസ്തയ്ക്കും ലീഗിനും ഗുണകരമല്ല എന്നതാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. Riyas KMR, Kerala Vision News, Kozhikode.